അവരെല്ലാം സമർപ്പിക്കുന്നു. യൂട്യൂബിലെ എല്ലാ വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. അതിലേക്ക് പ്രാർത്ഥനാ സന്ദേശങ്ങൾ എഴുതിയിട്ടിരിക്കുന്നവരെ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്ന് വാഗ്ദാനം കൊടുത്തിരിക്കുന്നവരെ എല്ലാം അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറക്കണേ. കഠിന ദുഃഖത്തിലും വേദനയിലും രോഗത്തിലും നിരാശയിലും കഴിയുന്നവരെയും പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിരിക്കുന്നവർ, ഞങ്ങൾ പ്രാർത്ഥന വാഗ്ദാനം ചെയ്തിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറക്കണേ. ഒരു കുഞ്ഞു പോലും വെറും കൈയോടെ പോകാനിടയാകരുത്. സെൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കണമേ. ബിഷപ്പിന്റെ വിളി, തെരുവിൽ അലയുന്ന അനാഥർക്കുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ടീം അംഗങ്ങളെ അനുഗ്രഹിക്കണമേ. കൂട്ടായ്മയിൽ ഐക്യവും വിശുദ്ധിയും നൽകണേ. ഇവിടെ കാലുകുത്തുന്ന ഒരു കുഞ്ഞു പോലും വെറും കൈയോടെ പോകാനിടയാകരുത്. മാതാവിന്റെ സന്നിധിയിലേക്ക് പ്രാർത്ഥനകൾ പറഞ്ഞിരിക്കുന്നവർ, അയക്കുന്നവർ കർത്താവിന്റെ തിരുരക്തം കൊണ്ട് കഴുകി കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ പ്രവർത്തിച്ചതുപോലെ കർത്താവിന്റെ കൃപ അവരുടെ ജീവിതത്തിലേക്ക് ഒഴുകട്ടെ. പരിശുദ്ധമ്മയുടെ അനുഗ്രഹത്തിന്റെ മധ്യസ്ഥ കരങ്ങൾ ആ മക്കളുടെ മേൽ കടന്നു വരട്ടെ. ലോകം മുഴുവനുള്ള എല്ലാ മക്കളെയും, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വീട് വിട്ടുപോയവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, വിവാഹം തടസ്സപ്പെട്ടിരിക്കുന്നവർ, സമാധാനം നഷ്ടപ്പെട്ടവർ, മക്കളെ നശിപ്പിച്ച് കളഞ്ഞ, കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്ത് കളഞ്ഞ മാതാപിതാക്കൾ, മക്കളെ വേണ്ടാത്ത മാതാപിതാക്കൾ, മാതാപിതാക്കളെ ഇഷ്ടമില്ലാത്ത മക്കൾ, ഉത്തരവാദിത്ത ബോധമില്ലാത്തവർ, വിദേശ നാടുകളിൽ പോയിരിക്കുന്നവർ, കർത്താവ്.